ഹായ്, നമുക്ക് തുടങ്ങാം. ഇന്നത്തെ വീഡിയോയുടെ തമ്പ്നെയിലിൽ എഴുതിയതുപോലെ തന്നെ അല്പം ഭയപ്പാടും ജിജ്ഞാസയൊക്കെ തോന്നിക്കുന്ന ഒരു വിഷയമാണെന്ന് ഞാൻ ഇവിടെ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കാൻ പോകുന്നത്. ഒരു വർഷം മുന്നേ, ഏകദേശം ഒരു വർഷം മുന്നേ ജർമ്മനിയിൽ ജർമ്മനിയിൽ നിന്നും ടേക്ക് ഓഫ് ചെയ്തൊരു ഫ്ലൈറ്റ് സ്പെയിനിലേക്ക് പോവായിരുന്നു. അത് പോയിക്കൊണ്ടിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും കോക്ക്പിറ്റിൽ രണ്ട് പൈലറ്റ്മാരുണ്ടാവും. അത് ഇതിന്റെ മുന്നുള്ള വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഒന്ന് ഫസ്റ്റ് ഓഫീസർ ആയിരിക്കും, ഒന്ന് ക്യാപ്റ്റൻ ആയിരിക്കും. ഈ ക്യാപ്റ്റൻ പ്രാഥമിക ആവശ്യത്തിന് വേണ്ടിയിട്ട് ലാവട്രിയിലേക്ക് പോവാണ്. ലാവട്രി എന്നാണ് പറയാന്നുള്ളത്. നമ്മൾ മുൻ വീഡിയോയിൽ വിമാനത്താവളമായിട്ട് ബന്ധപ്പെട്ടിട്ടും അതുപോലെ തന്നെ എയർക്രാഫ്റ്റായിട്ട് ബന്ധപ്പെട്ടിട്ടൊക്കെ കഴിഞ്ഞ മൂന്ന് വീഡിയോകൾ മൂന്ന് എപ്പിസോഡ് ഞാൻ ചെയ്തിട്ടുണ്ട്. ഇത് നാലാമത്തെ എപ്പിസോഡാണ്. അപ്പോൾ അത് കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇതിൻ്റെ റിലേറ്റീവ് വീഡിയോകൾ താഴെ കൊടുത്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ എൻഡ് സ്ക്രീനിൽ ഉണ്ടാവും വീഡിയോകൾ. അതൊക്കെ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. മൂന്ന് എപ്പിസോഡുകൾ നിങ്ങൾക്ക് കാണാവുന്നതാണ്. കാണാവുന്നതാണെന്നല്ല, കാണണം. ഞാൻ റിക്വസ്റ്റ് ചെയ്യാണ്. നിങ്ങൾക്ക് പലർക്കും അറിയാവുന്ന കാര്യങ്ങളായിരിക്കും ഞാൻ പറയുന്നത്. എപ്പോഴും നമ്മൾക്ക് അറിയാത്ത കാര്യങ്ങൾ പറയുമ്പോഴാണല്ലോ അതിൽ നമുക്കൊരു ക്യൂരിയോസിറ്റിയും അതിൽ നമുക്ക് ഇൻഫർമേഷനൊക്കെ കിട്ടുന്നത്. അപ്പൊ അത്തരത്തിലുള്ള ആളുകളും ഉണ്ടാവില്ല, അവർക്ക് ഇൻഫർമേഷൻ ആവട്ടെ എന്ന് കരുതിയിട്ടാണ് ഇതൊക്കെ പറയുന്നത്. അപ്പൊ ജർമ്മനിയിൽ നിന്ന് സ്പെയിനിലേക്ക് ആ വിമാനം പറന്നുകൊണ്ടിരിക്കുകയാണ്. പാസഞ്ചർ ഫ്ലൈറ്റ് ആണ്. ഏകദേശം സാധാരണ എയർക്രാഫ്റ്റ് എയർക്രാഫ്റ്റിലൊക്കെ ഇന്റർനാഷണൽ എയർക്രാഫ്റ്റിലൊക്കെ ഒരു നൂറ്റി എൺപത് ആളുകൾക്ക് മീതെ പാസഞ്ചേഴ്സ് ഉണ്ടാവും. ഈ സമയത്ത് ക്യാപ്റ്റന് ലാവട്രി ലാവട്രി എന്നാണ് പറയാന്ന് ഞാൻ പറഞ്ഞു. എയർക്രാഫ്റ്റിൽ ടോയ്ലറ്റ് എന്നല്ല സാധാരണ അവരുടെ ഒരു ലാംഗ്വേജിൽ ഉപയോഗിക്കുക. അപ്പൊ ലാവട്രിയിൽ പോകാൻ വേണ്ടിയിട്ട് ക്യാപ്റ്റൻ കോക്പിറ്റിൽ നിന്നും പുറത്തു വരുന്നു. അദ്ദേഹം ലാവട്രിയിൽ പോകുന്നു. കുറച്ച് കഴിഞ്ഞിട്ടും കാണുന്നില്ല. എയർക്രൂവിന് കോക്പിറ്റിലേക്ക് ബന്ധപ്പെടേണ്ട ആവശ്യങ്ങൾ ചിലപ്പോഴൊക്കെ വരും. അപ്പൊ ഒരു ഇന്റർകോം എടുത്തിട്ട് പൈലറ്റുമായിട്ട് സംസാരിക്കും. അങ്ങനെ പൈലറ്റുമായിട്ട് സംസാരിക്കാൻ ശ്രമിച്ചപ്പോൾ പൈലറ്റിന്റെ പൈലറ്റ് റെസ്പോൺസ് ചെയ്യുന്നില്ല. അപ്പൊ എന്താണെന്ന് അറിയാതെ പലതവണ ശ്രമിച്ചിട്ടും റെസ്പോൺസ് ചെയ്യാതായപ്പോൾ എയർ ഹോസ്റ്റസ് ചെന്നിട്ട് ക്യാപ്റ്റൻ ലാവട്രിയിലാണുള്ളത്, അവരെ നോക്ക് ചെയ്ത് വിളിച്ചു. അവർ വന്നു. ഇവർക്ക് ഒരു കോഡ് ഉണ്ടാവും. എല്ലാവർക്കും എയർ ഹോസ്റ്റസിനൊന്നും അങ്ങനെ പെട്ടെന്ന് എൻട്രി ചെയ്യാൻ പറ്റില്ല. കോക്പിറ്റ് ഭയങ്കര സെക്യൂർ ആയിരിക്കും. ക്യാപ്റ്റൻക്ക് അതിനുള്ള കോഡ് ഉണ്ടാവും പ്രവേശിക്കാനുള്ള. ഇവർക്ക് എയർ ഹോസ്റ്റസിന് കട കട കടക്കണമെങ്കിൽ തന്നെ ഉള്ളിൽ നിന്ന് അവർ അപ്രൂവ് ചെയ്യാണ്ട് ഡോറ് തുറക്കാൻ പറ്റില്ല. പൈലറ്റ് അകത്ത് കടന്നു, ക്യാപ്റ്റൻ അകത്ത് കടന്നു നോക്കുമ്പോൾ ഈ ഫസ്റ്റ് ഓഫീസറുടെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം എന്തോ ദേഹാസ്വാസ്ഥ്യം മൂലം ഒരു കോമ സ്റ്റേജിലാണ് അദ്ദേഹം ഉള്ളത്. വലിയൊരു ബോധമൊന്നുമില്ല, കണ്ണ് തുറന്നിട്ടുണ്ട് പക്ഷെ വലിയൊരു ബോധമൊന്നുമില്ല. ഫ്ലൈറ്റ് നിയന്ത്രണം അദ്ദേഹം പത്ത് മിനിറ്റോളായി സമയം ഇദ്ദേഹം ലാബറട്ടറിയിൽ പോയിട്ട് പ്രാഥമിക ആവശ്യത്തിനായിട്ട് പോയിട്ട് ഈ പത്ത് മിനിറ്റ് വരെ ഒരു നിയന്ത്രണം ഇല്ലാതെ, പൈലറ്റിന്റെ നിയന്ത്രണം ഇല്ലാതെ, മാനുവൽ നിയന്ത്രണങ്ങൾ ഇല്ലാതെ ഫ്ലൈറ്റ് ഫ്ലൈ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു ഇത്രയും പാസഞ്ചേഴ്സിനെ വെച്ചുകൊണ്ട്. പക്ഷെ അവിടെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഒട്ടുമിക്ക ഫ്ലൈറ്റുകളും സാധാരണഗതിയിൽ ഓട്ടോ പൈലറ്റിലാണ് പറക്കുക. ഓട്ടോ പൈലറ്റ് ഫ്ലൈ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പൈലറ്റിന് വലിയ വർക്കൊന്നും ഉണ്ടാവില്ല, വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, എല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് നിയന്ത്രിച്ച് പോകും. അങ്ങനെ ഒരു അവസ്ഥയിലായതുകൊണ്ട് തന്നെയാണ് ആ ഒരു വലിയ അപകടം ഒഴിവായത്. മറിച്ച് മാനുവൽ ആയിരുന്നെങ്കിൽ എന്ത് സംഭവിക്കുന്നെന്ന് നമുക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ പോലും സാധ്യമല്ല. അങ്ങനെ കോക്പിറ്റിൽ നിന്നും ക്യാപ്റ്റനെ പുറത്തേക്ക് കൊണ്ടുവന്നു, പൈലറ്റിനെ പുറത്തേക്ക് കൊണ്ടുവന്നു. അദ്ദേഹത്തെ സാധാരണഗതിയിൽ ഒരു മെഡിക്കൽ എമർജൻസി വന്നു കഴിഞ്ഞാൽ അനൗൺസ്മെന്റിലൂടെ പാസഞ്ചേഴ്സിൽ ആരെങ്കിലും ഡോക്ടേഴ്സ് ഉണ്ടോ എന്ന് അന്വേഷിക്കും എയർ ഹോസ്റ്റസ് കോൾ ചെയ്തിട്ട്. അത്തരത്തിൽ അന്വേഷിച്ചപ്പോൾ പത്തിരുന്നൂറ് പാസഞ്ചേഴ്സ് ഒക്കെ ഉള്ള ഫ്ലൈറ്റിൽ എപ്പോഴും എങ്ങനെയായാലും പ്രൊഫഷണൽ ആയിട്ടുള്ള ഡോക്ടർ, എഞ്ചിനീയർ, വക്കീൽ അങ്ങനെയുള്ളവരൊക്കെ ഉണ്ടാവാൻ സാധ്യത കൂടുതലാണ്. ഡോക്ടർ ഉണ്ടായിരുന്നു. ഡോക്ടർ വന്നു, ഇദ്ദേഹത്തെ ഫസ്റ്റ് എയ്ഡ് ചെയ്തു. അടുത്ത എയർപോർട്ടായിട്ടുള്ള മേപ്പട് എയർപോർട്ടിൽ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യുകയാണ് ചെയ്തത്. ഈ ഒരു സംഭവം മീഡിയ കവറേജ് വളരെ കുറവായിരുന്നു ഈ ഒരു സംഭവത്തിന്. ഇപ്പോൾ അടുത്ത കാലത്താണ് ഈ സംഭവങ്ങൾ പുറത്തു വരുന്നത്. ഈ ഒരു വിഷയം കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തണമെന്ന് ആഗ്രഹിച്ചതായിരുന്നു. പക്ഷെ അതിന്റെ ലെങ്ത് കൂടി പോകുന്നതുകൊണ്ട് തന്നെ എനിക്കതിന് കഴിഞ്ഞില്ല. സാധാരണഗതിയിൽ പൈലറ്റുമാർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നമ്മൾ ഈ എയറോനോട്ടിക് പഠിക്കാൻ പോവുകയാണെന്നുണ്ടെങ്കിൽ അവർ ഒരുപാട് മണിക്കൂറുകൾ ഫ്ലൈറ്റ് പറത്തിയ ചെറിയ എയർക്രാഫ്റ്റുകൾ പറത്തിയതിന് ശേഷമാണ് അവർക്ക് ലൈസൻസ് ഇഷ്യൂ ചെയ്യുക. ഈ ലൈസൻസ് കിട്ടിയാൽ തന്നെ ആദ്യം തന്നെ ഇന്റർനാഷണൽ ലൈസൻസും കിട്ടില്ല. ഡൊമസ്റ്റിക് ആയിട്ടുള്ള ഫ്ലൈറ്റുകളൊക്കെ പറത്തി. അപ്പൊ അതിന് മുന്നേ തന്നെ അവർക്ക് കുറെ ട്രെയിനിങ്ങുകളുണ്ട്. അത്തരം ട്രെയിനിങ്ങുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ രീതിയിൽ സെമിലേറ്റർ എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. സെമിലേറ്ററിൽ ചലിക്കുന്ന സെമിലേറ്ററും ചലിക്കാത്ത സെമിലേറ്ററും ഉണ്ട്. ഈ ചലിക്കുന്ന ചലിക്കാത്ത സെമിലേറ്ററിലും ചലിക്കുന്നതിലായിട്ട് forty plus forty equal eighty, എൺപത് മണിക്കൂറോളം അവർ ട്രെയിൻ ചെയ്യേണ്ടതുണ്ട്. ഈ സെമിലേറ്ററിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ തികച്ചും ninety nine point nine ninety nine atmosphere ഒരു കോക്പിറ്റിന്റെ അറ്റ്മോസ്ഫിയർ ആണ് അതിലുണ്ടാവുക. എന്ന് വെച്ചാൽ മിഷനറി ഒരു ഫ്ലൈറ്റ് എങ്ങനെ ടേക്ക് ഓഫ് ചെയ്യുന്നു, എങ്ങനെ ലാൻഡ് ചെയ്യുന്നു, എങ്ങനെ ഫ്ലൈ ചെയ്യുന്നു എന്നുള്ളതെല്ലാം ഈ സെമുലേറ്ററിൽ ഇരുന്ന് കഴിഞ്ഞാൽ അതേ ഫീലിംഗ് ആയിരിക്കും കിട്ടുക. ഇതിലാണ് ട്രെയിനിങ് കൊടുക്കുന്നത്. അത് എയർലൈൻസ് ഇവരെ പൈലറ്റിനെ ഹെയർ ചെയ്തിട്ട് അവരെടുത്തു കഴിഞ്ഞാൽ, അവർ ജോലിക്ക് എടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഈ ഒരു ട്രെയിനിങ് അതാത് ഫ്ലൈറ്റിന്റെ അതാത് ഫ്ലൈറ്റിന് ഓരോ എയർലൈൻസിനും അവരുടേതായിട്ടുള്ള ഫ്ലൈറ്റിന്റെ മെത്തേഡുള്ള സെമുലേറ്ററുകൾ ഉണ്ടാവും. ഈ സിമുലേറ്റർ എന്ന് പറഞ്ഞാൽ നമുക്ക് പുറത്തുനിന്ന് കാണുമ്പോൾ ഒരു ക്യാബൻ, ഒരു റൂം ക്യാബൻ പോലെ ഫീൽ ചെയ്യുമെങ്കിലും അതിന്റെ അകത്തേക്ക് കയറി കഴിഞ്ഞാൽ ഒരു ഫ്ലൈറ്റിന്റെ കോക്പിറ്റിലേക്ക് എങ്ങനെ കയറുമ്പോൾ അതേപോലെ ഉണ്ടാവുക. ഫസ്റ്റ് ഓഫീസർക്കും ക്യാപ്റ്റനും ഇരിക്കാനുള്ള സീറ്റുകൾ, മറ്റെല്ലാ കാര്യങ്ങളും അതേപോലെ ഉണ്ടാകുക. അതിൽ യാത്ര ചെയ്യുമ്പോൾ ശരിക്കും ഡിജിറ്റലായിട്ട് അവർക്ക് ട്രെയിൻ കൊടുക്കുമ്പോൾ ശരിക്ക് എങ്ങനെയാണ് ടാക്സി വേയിൽ നിന്ന് കൊണ്ടുവരുന്നത് ഫ്ലൈറ്റ്. ടാക്സി വേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്ലൈറ്റ് റൺവേയുടെ മുന്നുള്ള സ്ഥലങ്ങളാണ് ഈ ടാക്സി വേ എന്ന് പറയുന്നത്. അത് പുഷപ്പ് ചെയ്തുകൊണ്ടിട്ട് ബാക്ക് പുഷപ്പ് ബാക്കിലേക്ക് തള്ളുന്നത് നമ്മൾ കാണുന്നുണ്ടാവും. ഒരു പ്രത്യേക വണ്ടി വന്നിട്ട് തള്ളി കൊണ്ടുവന്നു കഴിഞ്ഞാൽ എൻജിൻ ഫസ്റ്റ് എൻജിൻ സ്റ്റാർട്ട് ചെയ്ത് first officer second engine start ചെയ്ത് അത് കഴിഞ്ഞാൽ റൺവേയിലേക്ക് അനുമതി, കോക്പിറ്റിലേക്ക് അനുമതി കിട്ടും. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഒരു തെറ്റ് പറഞ്ഞിരുന്നു, എ സി ടി എന്ന് പറഞ്ഞിരുന്നു. ശരിക്ക് എ സി ടി അല്ല, എ ടി സി ആണ്. എയർ ട്രാഫിക് കൺട്രോൾ ആണ്, എയർ ട്രാഫിക് കൺട്രോൾ റൂം എന്ന് പറയാം. അത് തെറ്റിട്ട് പറഞ്ഞെങ്കിലും കൂടിയിട്ട് എനിക്കത് വീഡിയോ എടുത്തു കഴിഞ്ഞതിന് ശേഷം അത് ബോധ്യപ്പെടുകയും പിന്നെ അത് അതിൽ തിരുത്താൻ എഡിറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് തന്നെ ഞാൻ അതിന്റെ ക്യാപ്ഷനിൽ എഴുതിയിരുന്നു, ക്യാപ്ഷൻ കൊടുക്കുന്നിടത്ത് എഴുതിയിരുന്നു എ ടി സി എന്ന്. അതിങ്ങനെ ഒരു തെറ്റ് പറ്റിക്കൊണ്ടാണ്. അതുമാതിരി തന്നെ അതിന്റെ ഡിസ്ക്രിപ്ഷനിലും ഞാൻ എഴുതിയിരുന്നു എ ടി സി എന്ന്. അത് പറച്ചിൽ എ സി ടി ആയി പോയതാണ്, ക്ഷമിക്കണം. അപ്പോൾ അവർക്ക് എ ടി സിയിൽ നിന്നും ടേക്ക് ഓഫിനുള്ള പെർമിഷൻ കിട്ടിക്കഴിഞ്ഞാൽ അവർ ടേക്ക് ഓഫ് ചെയ്യുന്ന അതേ രൂപത്തിലാണ് ഈ സിമുലേറ്ററിൽ നമുക്ക് ഫീൽ ചെയ്യുക. സിമുലേറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര വില കുറഞ്ഞൊരു സംഭവമൊന്നുമല്ല. ഏകദേശം അപ്രോക്സിമേറ്റ്ലി ഒരു സിമുലേറ്ററിന് മാത്രം ഇരുന്നൂറ് കോടി രൂപ ഉണ്ട്. അത്തരം സിമുലേറ്ററുകളൊക്കെ ഫ്ലൈറ്റിന് സ്വന്തമായിട്ടുണ്ടാവും. അപ്പൊ ഈ സിമുലേറ്ററിൽ സിമുലേറ്ററിനെ സംബന്ധിച്ചിടത്തോളം അതിൽ ഒരു മണിക്കൂർ നേരം എയർലൈൻസ് പൈലറ്റിന് ട്രെയിനിങ് ട്രെയിനിങ് കൊടുക്കുന്നതിന്റെ എക്സ്പെൻസ് തന്നെ ഏകദേശം ആയിരം ഡോളർ ചെലവ് വരുന്നുണ്ട്. ആയിരം ഡോളർ എന്ന് പറയുമ്പോൾ ഒരു വൺ അവറിന് ആയിരം ഡോളർ എന്ന് പറയുമ്പോൾ എൺപത്തി മൂവായിരം ഇന്ത്യൻ റുപ്പീസായി. അത്രത്തോളം ഒരു മണിക്കൂറിന് ചെലവ് വന്നിട്ടാണ് ഈ ട്രെയിനിങ് കൊടുക്കുന്നത്. കാരണം ഓരോ ഫ്ലൈറ്റിന്റെയും മെത്തേഡുകൾ ചെറുതായിട്ട് വ്യത്യാസങ്ങളുണ്ടാവും. അത് മാത്രമല്ല, ഒരു എയർക്രാഫ്റ്റ് ലൈസൻസ് എടുത്ത് വരുന്ന ഒരാൾക്ക് ഒരു എയർലൈൻസിലേക്ക് അവരെ എയർലൈൻസിലേക്ക് അവർ വിശ്വസ്തമായിട്ട് കയറ്റണം എന്നുണ്ടെങ്കിൽ അത്തരം ട്രെയിനിങ്ങുകൾ അനിവാര്യമാണ്. അതുകൊണ്ടാണ് അത്തരം ട്രെയിനിങ്ങുകൾ കൊടുക്കുന്നത് അത്രയും എക്സ്പെൻസീവ് ആയിട്ട്. കാരണം പത്തിരുന്നൂറോളം സാധാരണ ഫ്ലൈറ്റുകളിലൊക്കെ ഒരു നൂറ്റി എൺപത്തി അഞ്ച്, അതിൽ ഇരുന്നൂറ് അതിൻ്റെ ഉള്ളിൽ, പിന്നെ വലിയ ഡബിൾ ഡെക്കൊക്കെ ഉള്ള ഫ്ലൈറ്റ്സൊക്കെ നമുക്കറിയാം, അതിലും കൂടുതലും പാസഞ്ചേഴ്സും സീറ്റിംഗ് കപ്പാസിറ്റി തന്നെ നമുക്ക് കണ്ടാൽ മനസ്സിലാക്കാൻ പറ്റും. അതിലും കൂടുതൽ പാസഞ്ചേഴ്സും മുന്നൂറ് മുന്നൂറ്റമ്പതൊക്കെ ആൾ പാസഞ്ചേഴ്സ് യാത്ര ചെയ്യുന്ന ഫ്ലൈറ്റുകളൊക്കെ ഉണ്ട്. അപ്പൊ അത്രയും പാസഞ്ചേഴ്സിന്റെ ജീവനും അതുപോലെ തന്നെ ഏകദേശം ഒരു ഫ്ലൈറ്റിന്റെ ഒരു എയർലൈൻസിന്റെ ഒരു ബോയിങ്ങിന്റെ ഒക്കെ വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും അറുന്നൂറ് കോടി രൂപയാണ്. അറുന്നൂറ് കോടി രൂപ ഇതൊക്കെ ഇപ്പൊ നമുക്കൊരു ഏകദേശം പറയാൻ പറ്റുള്ളൂ. ഇത് അറുന്നൂറ് കോടിയുടെ മീതൊക്കെ ഒരുപാട് മീതൊക്കെ പോകുന്ന ഫ്ലൈറ്റുകളുണ്ട്, അതിന്റെ താഴെയുള്ളതുണ്ടാവും. അതുമാതിരി തന്നെ പണ്ടുണ്ടായിരുന്ന കോങ്കോഡ് സൂപ്പർ സോണിക് കോങ്കോഡെല്ലാം നമുക്കറിയാം, അതിനെല്ലാം വേഗത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മണിക്കൂറിൽ ആയിരത്തി എണ്ണൂറ് കിലോമീറ്റർ ആയിരുന്നു അതിൻ്റെയൊക്കെ വേഗത. പിന്നെ അത് നിർത്തി വെച്ചതാണ്. ഇപ്പോ പിന്നെ ഈ കോങ്കോഡ് എന്ന് പറയുന്ന ഫ്ലൈറ്റ് ഇപ്പൊ ഇല്ല, ആ മൂക്കിങ്ങനെ ഒടിഞ്ഞുകൊണ്ടിട്ടുള്ള ഒരു ഫ്ലൈറ്റ്, ഭയങ്കര സ്പീഡുള്ള ഫ്ലൈറ്റ് ആയിരുന്നു അത്. അപ്പോ വലിയ വലിയ വില കൂടിയ ഫ്ലൈറ്റുകളൊക്കെ ഉണ്ട്. സാധാരണ ഒരു സുമാറ് പറയുമ്പോൾ നമുക്കൊരു അറുന്നൂറ് കോടി റുപ്യ ഒക്കെ ഇന്ത്യൻ റുപ്പീസൊക്കെ ഒരു ഫ്ലൈറ്റിന് വില വരുന്നുണ്ട് ഏകദേശം. അപ്പൊ അതുമാതിരി തന്നെ സിമുലേറ്റർ എന്ന് പറയുന്നത് പ്ലെയിനിന്റെ ഒരു ഫ്രണ്ടേജ് ഉണ്ടല്ലോ, അത് അതിന്റെ കോക്പിറ്റ് അതേ രൂപം തന്നെയാണ് ഈ അതന്നെയാണ് സംഭവം ഉണ്ടാകുക. അതിലിങ്ങനെ ഇരിക്കുമ്പോൾ നമുക്ക് ഡിജിറ്റലായിട്ടാണ് ഫീൽ ചെയ്യുക. കംപ്ലീറ്റ് എയർപോർട്ട് റൺവേ പോകുന്നു, മേലേക്ക് ഫ്ലൈ ചെയ്യുന്നതും അതുമാതിരി തന്നെ ലാൻഡിങ്ങും എല്ലാം അതേമാതിരി തന്നെ ഫീൽ ചെയ്യും. അത്തരം ട്രെയിനിങ് കൊടുത്തിട്ടാണ് ഒരു പൈലറ്റ് ഫ്ലൈറ്റിലേക്ക് വരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞാൽ അത്രയും സെക്യൂറാണ്, അത്രയും ജനങ്ങളുടെ പാസഞ്ചേഴ്സിന്റെ ഫ്ലൈറ്റിന്റെ ഒക്കെ അത്രയും സെക്യൂരിറ്റി അത്രത്തോളം അവർ കീപ്പപ്പ് ചെയ്തുകൊണ്ടിട്ടാണ് ഒരു പൈലറ്റിനെ ഫ്ലൈറ്റിലേക്ക് ഒരു പൈലറ്റായിട്ട് അവരെ വാഹനം ഏൽപ്പിച്ചു കൊടുക്കുന്നത്. അപ്പോ ഇത്തരം സംഭവങ്ങൾ, ഇത്തരം മെഡിക്കൽ എമർജൻസികൾ ഉണ്ടായി കഴിഞ്ഞാൽ ആർക്കും ഒരു നിവൃത്തിയില്ല. രണ്ട് പൈലറ്റ് ഉണ്ട്, രണ്ട് എഞ്ചിൻ ഉണ്ട് വിമാനത്തിന്. ഒരു എഞ്ചിൻ ഫെയിലറായി കഴിഞ്ഞാൽ മറ്റൊരു എഞ്ചിനിൽ പ്രവർത്തിക്കാം. ഇത്രയും കാര്യങ്ങൾക്ക് ഒരു പൈലറ്റിന് എന്തെങ്കിലും സംഭവിച്ചാൽ മറ്റൊരു പൈലറ്റ് ഉണ്ട്. പക്ഷേ ഇത് യാദർശികമായിട്ട് ഒരാൾ പുറത്തും ഒരാൾ അകത്തുപോയി, അകത്തുള്ള ആൾ അൺകോൺഷ്യസ് ആയിപ്പോയി. ഇതായിരുന്നു സംഭവം. അപ്പൊ ഈ ഒരു വിഷയം എനിക്ക് കഴിഞ്ഞ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റില്ല, അതുകൊണ്ട് തന്നെ ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. എല്ലാവരും എൻ്റെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഞാൻ പ്രത്യേകം പറയാണ്. അതുമാതിരി തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ബെൽ ലൈക്ക് ചെയ്യുക, അതുമാതിരി തന്നെ ബെല്ലൈക്കൺ ഒന്ന് അമർത്തി അടിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഇടുന്ന അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരും. നിങ്ങൾക്ക് താല്പര്യമുള്ള സബ്ജക്റ്റ് ആണെങ്കിൽ കാണുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് അത് ഇഗ്നോർ ചെയ്യാം. എന്തായാലും ഒരിക്കൽ കൂടി നിങ്ങളോട് നന്ദി പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. Thank you, thank you very much.